ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങൾ ഗുരുവായൂരൊക്കെ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ ആളുകളോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, കുറഞ്ഞ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് റൂമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാവിലെയൊക്കെ ഇവിടെ എത്തി ഫ്രഷായിട്ട് ഒന്ന് അമ്പലത്തിൽ കയറണം എന്നുള്ള താല്പര്യമുള്ളവരും അതുപോലെ ഒന്ന് കിടന്നുറങ്ങണം എന്ന് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഒരു സ്പോട്ടാണ്. കാരണം ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ നാല് ഭാഗമുണ്ട്. അപ്പോൾ ഇത് പടിഞ്ഞാറേ നടയിലാണ്. നമ്മൾ Guruvayur K S R T C bus സ്റ്റാൻഡിന്റെ ഭാഗമാണിത്. അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. ഏഹ് കുടുംബശ്രീ യൂണിറ്റ് നടത്തുന്ന ഒരു ചെറിയ ഒരു പരിപാടിയാണ്. ചെറിയതെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമുള്ള ഒരു സംഭവമാണിത്. ഡോർമെറ്ററി റൂമും അതുപോലെ ക്ലോക്ക് റൂമും ഒക്കെ ഉള്ള, ഈ രാവിലെ വന്നിട്ടൊന്ന് ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ അതിനും പറ്റും. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മണിക്കൂറൊക്കെ റെസ്റ്റ് എടുത്ത് ഏഹ് അമ്പലത്തിൽ പോകാൻ പറ്റും. അതുപോലെ നൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ, ഫുൾ ഡേ അല്ല, ഒരു ഏഹ്, ഏഴ് മണി മുതൽ ഏഴ് മണി വരെ കിടന്നുറങ്ങാനുള്ള ഒരു ചെറിയ സെറ്റപ്പും ഇതിൽ ചെയ്തു തരും. അപ്പോൾ ഈ ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. കാരണം നമുക്ക് കുറഞ്ഞ ഒരു ചിലവിനൊന്ന് കിടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ പറ്റിയൊരു സ്പോട്ടാണിത്.